എന്തോ?
എന്തുവാ ഇതിന് സ്പെഷ്യല്?
എൻ്റെ മോളെ, പണ്ടത്തെ പോലെ ഞങ്ങളൊരു ഇറച്ചിക്കറി വേവിക്കാന്ന് വിചാരിച്ചുവാ.
മുളകൊക്കെ ഉണ്ടല്ലോ. ഓക്കെ.
അപ്പോൾ അതിന് വറ്റല മുളക് മുറിച്ചിടും ഞങ്ങൾ.
ആ.
എന്നിട്ട് കുറച്ച് മല്ലി ഇടും.
ആ.
അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കുരുമുളക് ഇടും.
ഓക്കെ.
പിന്നെ രണ്ട് ഉള്ളി അരിഞ്ഞിടും.
ആ.
അത് കഴിഞ്ഞിട്ട് ഇച്ചിരി പെരുംജീരകം ഇടും. ഇത് മൊത്തം വറുത്ത് പൊടിക്ക്.
ഓക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ എന്നാൽ പോയി ചിക്കൻ റെഡിയാക്കിക്കൊണ്ട് വരട്ടെ.
ആ, കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് എല്ലാം കൊണ്ടുവാ.
ശരി, ഓക്കെ എന്നാൽ.
ആ.
അപ്പം ഞാൻ എല്ലാം റെഡിയാക്കിക്കൊണ്ട് വരാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ടേ അമ്മേ. ഇനി ചട്ടി എടുത്ത് വെക്കട്ടെ.
ആ ആ ആ എടുത്ത് വെക്കും മോളെ.
ഓക്കെ, ചട്ടിയൊക്കെ എടുത്ത് വെച്ചു.
ആ,
ചട്ടി ഒന്ന് ചൂടാകട്ടെ അല്ലേ?
മുളക് അങ്ങോട്ടിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിക്കണേ.
ആ. ഓക്കെ.
ഇളക്ക്.
ഓക്കെ.
മല്ലി അങ്ങോട്ട് ഇടും. ഒരു ചുവന്നുള്ളി, കുരുമുളക്, ഇനി പെരുംജീരകം ഇടുക കേട്ടോ.
കുക്കറിലാണേ വെക്കാൻ പോയി. വെളിച്ചെണ്ണ ഒഴിക്കുക ആണ്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും, എന്നിട്ട് കരിയാപ്പിലയും കൂടെ അങ്ങോട്ട്.
പച്ചമണം. സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സവാള ഇടാം ഇതിലോട്ട്. നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇട്ട് നല്ലതുപോലെ ആ
ആ, ഇട്ട് അതൊന്ന് വാടി കഴിഞ്ഞപ്പോഴേ അതിപ്പോൾ നല്ലപോലെ വാടി. ഇനി ഇതിനകത്തോട്ടങ്ങ് ഇട്ടാൽ മതി ഇത്.
ഒട്ടിച്ച് വെച്ച നമ്മുടെ മസാലകളിടുക.
ആ, മസാലകളിടുന്ന്. ആ, ഒരു 2-3 വിസിൽ. ആ, നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ഓ, ഇത് കണ്ടോ, എന്ത് വരുന്ന ഇതിന് പറയുന്നത്? നമ്മൾ വറുത്ത് പൊടിച്ചത്.
വറുത്ത് പൊടിച്ച് ചേർത്തത് ഇല്ല ഇത്.
അപ്പോഴേ എല്ലാവരും ഒന്ന് വറുത്ത് പൊടിച്ച ഇല്ലേ അമ്മേ, അതും കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണേ.
ആ ആ ആ വറുത്ത് പൊടിച്ച് ചേർക്കുന്നതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. ആർക്കും മെനക്കെടാൻ വയ്യ,
<laughs> അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം.
അതാ കാര്യം. ആ, ലൈക്ക് ചെയ്യണം.
അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാൻ. Tata, bye bye, see.
Tata, bye, Okay.